അമ്പതിനായിരം ഉറുപ്പ്യ. എന്നാലും അമ്പതിനായിരം ഉറുപ്പ്യെല്ലാം കൊടുത്തിട്ട് ഇവൾ ഇതെല്ലാം വാങ്ങിച്ചാ. ഇവളെ കൈമേ നടന്ന് ഇത്രപ്പാട് പൈസ. ആലോചിച്ചിട്ട് മനുഷ്യന്മാർക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല.
എന്തായിരുന്നു എനിക്ക് നീ ഒറ്റയ്ക്ക് ഇരുന്ന് ഇപ്പൊ ഓർക്കുന്നത്?
പക്ഷെ എന്റെ ഓപ്പേ, ഓപ്പ ശ്യാമേന്റെ വീട്ടിലെ ബെഡ്റൂം എല്ലാം കണ്ടിരുന്ന?
ഞാൻ ശ്യാമന്റെ ബെഡ്റൂം ഒന്നും കണ്ടില്ല.
അമ്പതിനായിരം ഉറുപ്പ്യ കൊടുത്തിട്ടാണ് അവള് ബെഡ്റൂമില് അടിപൊളി ബെഡ്റൂം സെറ്റ് എല്ലാം വാങ്ങിച്ചിട്ടത്.
ഏ
ഇവളെ കൈമേ നടന്ന് ഇത്രപ്പാട് പൈസ.
ഏടി, അതിന് അമ്പതിനായിരം ഉറുപ്പ്യൊന്നും ഇല്ല.
പിന്നെ
ഈ സ്ത്രീകൾ എന്തെങ്കിലും കൃത്യം പറയും, എല്ലാം കൂട്ടിയല്ലേ പറയുള്ളൂ. ഞാൻ അവളുടെ ഭർത്താവിനോട് നൈസിൽ തഞ്ചത്തിൽ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്.
അതങ്ങനെ തന്നെ. എത്രയാ?
ഒരു രൂപ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല. പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പതേ തൊള്ളായിരത്തിന് കട്ടില്, അലമാര, ഡ്രസ്സിംഗ് ടേബിള്, പിന്നെ സൈഡ് ബോക്സ്, ഇതെല്ലാം പത്തൊമ്പതേ തൊള്ളായിരത്തിനാ.
ആ
ഒപ്പൊ ഒന്ന് പോയേ, ഞാൻ വിശ്വസിക്കൂല.
നിനക്ക് നിനക്ക് വിശ്വാസമായില്ല?
ഇല്ല.
എന്നാ ബാ ബാടി, എന്റെ പൊന്നിനിക്ക് നീ ഇത് നോക്ക്, ഞാൻ വെറുതെ പറഞ്ഞതല്ല. നല്ല അടിപൊളി കട്ടില്, ദേ മൂന്ന് ഡോറിന്റെ അടിപൊളി ഷെൽഫ്, കൂടെ ഡ്രസ്സിംഗ് ടേബിള്, കഴിഞ്ഞില്ല ദേ സൈഡ് ബോക്സ്, പത്തൊമ്പത് തൊള്ളായിരത്തിന്.
ഇത് കൊള്ളാം. ആ ആ
ഇപ്പൊ വിശ്വാസമായില്ലേ നിനക്ക്?
ഇപ്പൊ വിശ്വാസായി.
ആ അതല്ല ഞാൻ പറഞ്ഞത്, ഓണം ഓഫറാണ്.
ഇതടിപൊളിയാന്നല്ല.
ഇത് മാത്രമൊന്നുമല്ല, ഞാൻ കാണിച്ചു തരാം.
ഏ
അങ്ങോട്ടുണ്ട് ബാ. നീ നീ ഇത് നോക്കിയെനിക്ക് അടിപൊളിയല്ലേ?
അടിപൊളി.
സുനിയേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്തായാലും നമ്മൾ വീണ്ടും വന്നിട്ടുണ്ട്.
ഒന്നിൽ വളരെ സന്തോഷം.
എന്തൊക്കെയാണ് സുനിയേട്ടാ ഓഫർ? നമ്മുടെ ഓണത്തിന് അടിപൊളി ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ Sincere Furniture ഇൽ ഓഫറൊക്കെ ഒന്ന് കാണിച്ച് നമ്മൾ കാണട്ടെ അല്ലേ?
അതെ.
നേരത്തെ പറഞ്ഞില്ലേ പത്തൊമ്പത് തൊള്ളായിരത്തിന്റെ ഒരു ബെഡ്റൂം സെറ്റ്.
ആ അത് നമ്മൾ കണ്ടല്ലോ, പത്തോ അത് കിടൽ ഓഫറാണ്,
ആ ആ ഇത് പിന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നത്.
Premium quality.
ആ യു വി ബോർഡ് വെച്ചിട്ടുള്ള
ആഹാ ആ ഇത് യു വി ബോർഡ് വൈറ്റ്. ആ ഇത് okay.
Four door U V അൾമാറ, ആ
ആ ആ ഇത് ഫോർ ഡോർ ആണ് കേട്ടോ, മറ്റേ ത്രീ ഡോർ ആണ്, ഇത് ഫോർ ഡോർ. ആ ആ കട്ടില്, ഓ ഡ്രസ്സിങ് unit, side box, ആഹാ
പിന്നെ ആറ് അഞ്ച് കട്ടിൽ, പിന്നെ ഡ്രസ്സിങ് യൂണിറ്റ്, ആ side box, കട്ടിൽ വിത്ത് സ്റ്റോറേജ് അടക്കം വരുന്നതാണ്.
സ്റ്റോറേജ് അടക്കം. എങ്ങനെ റേറ്റ് വരുന്നത്? ആ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ മുപ്പത്താറ് തൊള്ളായിരത്തിനാണ് കേട്ടോ.
മുപ്പത്താറ് തൊള്ളായിരം. ആ ആ
നല്ല അടിപൊളി ഒരു കട്ടില്, ഫോർ ഡോറിന്റെ യു വി ഷെൽഫ് അല്ലേ, യു വി ബോർഡിന്റെ ഷെൽഫ്.
യു വി ബോർഡ്
ആ പിന്നെ അതെ നല്ല അടിപൊളി ഒരു ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്, പിന്നെ ഒരു സൈഡ് ബോക്സും ഉണ്ട് അല്ലേ?
സൈഡ് ബോക്സും ഉണ്ട്.
സൈഡ് ബോക്സ് അടക്കം മുപ്പത്താറ് തൊള്ളായിരം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഒരു ബെഡ്റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളും ആയി. അത് മാത്രമല്ല അഞ്ച് വർഷം അഞ്ച് വർഷം ഗ്യാരണ്ടി ഉണ്ട്.
അഞ്ച് വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്
ഇവരുടെ സ്വന്തം പ്രൊഡക്റ്റാണ്, അതായത് ഇവരുടെ തന്നെ സ്വന്തം ഫാക്ടറിയിൽ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇവർ ഇത്ര ധൈര്യത്തിൽ ഗ്യാരണ്ടി കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
നമ്മുടെ വീട്ടിൽ നമ്മൾ മേടിച്ച് ഉപയോഗിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞല്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ അടിപൊളി അടിപൊളി ഓഫറുകളുണ്ട്. നമ്മൾ മുമ്പ് ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാം നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഒന്ന് കണ്ടാലോ നമുക്ക്?
ഓക്കെ.
ആ ഓപ്പേ, നമുക്ക് ഇങ്ങനത്തെ ഒരു ഡ്രസ്സിംഗ് ടേബിളാണ് വേണ്ടത്. ഇതാവുമ്പോ ഇല്ലേ ഫുൾ സൈസ് മിററെല്ലാം ആവുമ്പോ സാരിയെല്ലാം എടുത്താലും നമുക്ക് നല്ല വൃത്തിക്ക് കാണൂലേ.
ആണല്ലേ? ആ ഹാ ഹാ അത് നമുക്ക് ആലോചിക്കാം, നമ്മുടെ ബഡ്ജറ്റും കൂടി നോക്കണമല്ലോ.
നമുക്ക് ഇത് വാങ്ങിക്കോപ്പേ,
നോക്കാട്ടാ സുനിയേട്ടാ, ഇതെന്തായാലും കൊള്ളാലോ, അടിപൊളിയാണല്ലോ സംഭവം. നല്ലൊരു വേറെ വ്യത്യസ്തമായ ഒരു കളറൊക്കെ ആയിട്ട്.
അതെ അതെ.
ആ
ഇപ്പോ നമ്മൾ നേരത്തെ കണ്ടത് ഒരു മുപ്പത്താറ് തൊള്ളായിരത്തിന്റെ അതിന്റെ ഒരു വേറെ വെറൈറ്റി കളറ്, ഹാൻഡിൽ നല്ല ലോങ് ആയിട്ടുള്ള ഒരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്.
ആ ആ പക്ഷെ ഹാൻഡിലൊക്കെ മാറ്റമുണ്ട്. ആ നല്ല ഭംഗിയുണ്ട്. ആ
ആ ഡ്രസ്സിംഗ് മിറർ ആണെങ്കിൽ നോക്കിയാൽ ഫുൾ മിറർ ആയിട്ട്
നല്ല
ആ അതും
വരുന്ന,
രസമുണ്ട്.
നല്ല സ്റ്റൈലുണ്ട് കാണാൻ ഫുള്ളായിട്ട്.
ഇതിലും തുറന്ന് ഇതിൽ ഡോറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന
ആ നല്ല ഭംഗിയുണ്ട്. ഇത് റൂമിൽ വെച്ച് കഴിയുമ്പോൾ തന്നെ ഉണ്ടല്ലോ ആ റൂം ഒന്ന് സെറ്റ് ആവും അല്ലേ?
ഒരു ലുക്ക് വരും.
പിന്നെ ഈ കട്ടിലിനും മാറ്റമുണ്ടല്ലേ? കട്ടിൽ ഇവിടെ ഇങ്ങനെ ഈ ഇത് കുഷൻ വരുന്നതല്ലേ?
ആ അത് ഇതിന് ഈ കളറായിട്ട് മാച്ച് ആയിട്ടുള്ള കുഷൻ കൊടുത്തിട്ടുണ്ട്.
ഇതൊരു പ്രീമിയം.
ആ, പ്രീമിയം ക്വാളിറ്റി ആണ്.
ആഹാ, അതായത് പ്രീമിയം ക്വാളിറ്റി കണ്ടില്ലേ, നല്ല അടിപൊളി കുഷനൊക്കെ വരുന്ന കട്ടിലും നല്ല എന്താ പറയുക വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു കളറിലുള്ള ഫോർ ഡോറിന്റെ യു വി തന്നെ അല്ലേ, യു വി ഷെൽഫും.
ഫോർ ഡോർ ആണ്. യുവി
പിന്നെ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ഇതിന്റെ ഡ്രസ്സിങ് ടേബിൾ അടിപൊളി.
എനിക്കും
എനിക്ക് പറഞ്ഞ പോലെ ഫുള്ളായിട്ട് അങ്ങ് കാണുന്നുണ്ട്. പിന്നെ കൂടെ ഒരു ആ സൈഡ് ബോക്സും അത്യാവശ്യം വലുതാണല്ലോ
നല്ല സൈഡ് ബോക്സ്.
വലിയ വലിയ സൈസ്.
അല്ലേ, സൈഡ് ബോക്സും ഉണ്ട്. ഇതെല്ലാം കൂടി വരുന്നത് എത്രയാണ്?
മുപ്പത്തെട്ട് തൊള്ളായിരം.
മുപ്പത്തെട്ട് തൊള്ളായിരത്തിന് നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള സെറ്റ്. അടിപൊളി കിടില ഓഫറാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഇനിയും ഓഫറുകൾ ഒരുപാടുണ്ട്, നമുക്ക് കാണാൻ വഴി അങ്ങോട്ട് അല്ലേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മരത്തിൽ വരുന്ന കട്ടിലും ഷെൽഫൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നല്ല അക്കേഷ്യയിൽ വരുന്ന ത്രീ ഡോറിൻ്റെ അടിപൊളി ഷെൽഫും പിന്നെ ഇതാ ഡ്രസ്സിങ് ടേബിളും സൈഡ് ബോക്സും അല്ലേ. പിന്നെന്താ പറയുക, കട്ടിലും ഇല്ലേ?
ആ കട്ടിലുണ്ട്.
ആ കട്ടിലും എല്ലാം കൂടി വരുന്നത് നാൽപ്പത്തൊമ്പത് തൊള്ളായിരം.
നാപ്പത്തൊമ്പത് തൊള്ളായിരം.
ഇതും പ്രീമിയം ആണ് ട്ടാ. അത് മാത്രമല്ല മറ്റേതിനൊക്കെ അഞ്ച് വർഷമാണ് വാറണ്ടി എന്നുണ്ടെങ്കിൽ ഇതിന് പത്ത് വർഷമാണ് വാറണ്ടി വരുന്നത്. ഒന്നും നോക്കണ്ട, ഒരെണ്ണം അങ്ങ് വാങ്ങിയിട്ടാ പിന്നെ ആ ഭാഗം ചിന്തിക്കണ്ട അല്ലേ.
അതെ.
നല്ല അടിപൊളി.
ഇനി നിങ്ങൾക്ക് അക്കേഷ്യല്ല തേക്കില വേണ്ടേന്നുണ്ടെങ്കിൽ ഇതാ തേക്കിന്റെ നല്ലൊരു അടിപൊളി കട്ടില്, ത്രീ ഡോറിന്റെ ഒരു ഷെൽഫ്, പിന്നെ ഇതാ ഡ്രസ്സിംഗ് ടേബിള്, പിന്നെ സൈഡ് ബോക്സ്. ഇതെല്ലാം കൂടി വില വരുന്നത് അമ്പത്തൊമ്പത് തൊള്ളായിരം.
ഇനിയിപ്പോ ഷെൽഫ് മാത്രം വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ എട്ട് അഞ്ഞൂറിന് ത്രീ ഡോറിന്റെ ഷെൽഫ് ഉണ്ട്. അതുപോലെ തന്നെ ഒമ്പതിനായിരത്തിന് കുറച്ചും കൂടി വലിയൊരു ഷെൽഫ്, ടു ഡോറിന്റെ ഷെൽഫിനാണെങ്കിൽ ആറ് അഞ്ഞൂറ് കേട്ടോ. അതെ അയൺ ടേബിൾ ഉണ്ട്. അയൺ ടേബിൾ ഇവിടെ സ്റ്റോറേജ് ഒക്കെ ഉണ്ട് കേട്ടോ. മൂന്ന് അഞ്ഞൂറാണ് നമ്മുടെ വീട്ടിലില്ല, ഒരെണ്ണം വാങ്ങണമെന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിൾ രണ്ട് തൊള്ളായിരം. കുറച്ചുകൂടി വലിയ സ്റ്റഡി ടേബിൾ ഉണ്ട് കേട്ടോ, അഞ്ച് അഞ്ഞൂറാണ് വരുന്നത്. ഇവിടെ മൂന്ന് ഷെൽഫൊക്കെ ഉണ്ട്. കൊള്ളാം, അടിപൊളി.
സ്റ്റഡി ടേബിൾ മാത്രല്ല കേട്ടാ, ഇതാ നല്ല അടിപൊളി ഓഫീസ് ടേബിൾ മൂന്ന് അഞ്ഞൂറ്.
ആ ആഹാ കൊള്ളാല. ഓഫീസ് ടേബിളും മൂന്ന് അഞ്ഞൂറ്. അടിപൊളി ഓഫറാണ്, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ല അല്ലേ?
അതെ, നല്ല അടിപൊളി വെറൈറ്റി കളറല്ലേ?
സംഭവം കൊള്ളാട്ടാ.
എനിക്കെന്തായാലും നല്ല ഇഷ്ടമായി കേട്ടാ. ഇതിന്റെ തന്നെ എട്ട് കളർ വരുന്നുണ്ട് കേട്ടാ. നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ഇഷ്ടമുള്ള സൈസിൽ ഇവർ കസ്റ്റമൈസ് ചെയ്ത് തരും. ഇതിന്റെ വില വരുന്നത് പതിനൊന്നായിരം രൂപ. ഇനി ഇതാ ഡ്രസ്സിംഗ് ടേബിൾ അടക്കമുള്ള ഷെൽഫിനാണെങ്കിൽ ഒമ്പതിനായിരം രൂപ കേട്ടാ.
ഇരുപത്തെട്ടായിരം രൂപ വില വരുന്ന തേക്കിൽ വരുന്ന ടു ഡോറിന്റെ ഷെൽഫാണ് ഇപ്പോൾ ഓഫർ റേറ്റ് വരുന്നത് ഇരുപത്തി മൂവായിരം രൂപ. അതുപോലെ തന്നെ ഏകദേശം നാൽപ്പതിനായിരം രൂപയോളം വില വരുന്ന ത്രീ ഡോറിന്റെ ഷെൽഫാണ് തേക്കിൽ തന്നെ വരുന്നത് കേട്ടോ. അതിനിപ്പോൾ ഓഫർ റേറ്റ് വരുന്നത് മുപ്പത്തി രണ്ടായിരം. മുപ്പതിനായിരം രൂപ വില വരുന്ന അക്കേഷ്യയിൽ വരുന്ന ത്രീ ഡോറിന്റെ ഷെൽഫാണ് ഇപ്പോൾ ഓഫർ റേറ്റ് ഇരുപത്തയ്യായിരം രൂപ. അതുപോലെ തന്നെ ഇരുപതിനായിരം രൂപ വില വരുന്ന ടു ഡോറിന്റെ അക്കേഷ്യയിൽ വരുന്ന ഷെൽഫ് ഓഫർ റേറ്റ് പതിനാറായിരം രൂപ. നമ്മളിപ്പോൾ ഇരിക്കുന്ന കോർണർ സോഫ ഉണ്ടാ, ഇതിന്റെ വില എത്രയാണെന്ന് അറിയോ? പത്തൊമ്പത് തൊള്ളായിരം. സോഫ അത് മാത്രമല്ല കേട്ടോ, അതെ നല്ല അടിപൊളി സോഫ, ഇരിക്കാൻ തന്നെ നല്ല സുഖമുണ്ട്. സുനിയേട്ടാ, എന്തിന്റെ പ്രത്യേകത?
ഇതിൻ്റെ നമ്മൾ ഇരിക്കുന്ന സീറ്റിൽ പോക്കറ്റഡ് സ്പ്രിംഗ് ആയിട്ട് വരുന്നത്.
പോക്കറ്റ് സ്പ്രിങ്.
ആ, ഇപ്പോൾ നമ്മൾ ചാരുന്ന സ്ഥലത്ത് റെക്രോണിൻ്റെ പില്ലോ.
ആ ഇത് നല്ല നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്.
കംഫർട്ടായിരിക്കാം, ഇരിക്കാനും സുഖമില്ല.
അതെ, നല്ല സുഖമുണ്ട്.
എന്നാൽ കുറച്ച് നല്ല പോക്കറ്റഡ് സ്പ്രിംഗ് ആണത്.
എങ്ങനെയാണ് ഇതിന് റേറ്റ് വരുന്നത് എങ്ങനെയാ?
ഇത് ഇരുപത്തൊമ്പതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്.
ആ,
ഇപ്പോൾ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫറായിട്ട് ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കുന്നത്.
അപ്പോൾ ഇരുപത്തൊമ്പതിനായിരം രൂപ വിലയുള്ള അടിപൊളി സോഫയാണ് ഇപ്പം ഇരുപത്തിനാല് തൊള്ളായിരത്തിന്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞല്ല, പോക്കറ്റഡ് സ്പ്രിങ്ങും പിന്നെ റെക്രോണിൻ്റെ പില്ലോ അല്ലേ?
പില്ലോയും ക്ലോത്ത് ക്ലോത്ത് ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്, എച്ച് ആർ ക്ലോത്തിൽ വരുന്നത്.
ആ, പിന്നെ എന്തോ എച്ച് ആർ എന്തോ പറഞ്ഞില്ലേ? അതെ അല്ലേ? അപ്പോൾ നല്ല അടിപൊളി പ്രീമിയം സോഫ സെറ്റ് ഇരുപത്തിനാല് തൊള്ളായിരം.
ഇതാ ഈ സോഫ സെറ്റിന്റെ വില വരുന്നത് ഇരുപത്തേഴ് തൊള്ളായിരം.
നമ്മൾ നേരത്തെ കണ്ട റേഞ്ചിലുള്ള വേറൊരു മോഡലാണ് ഇത്. ഇരുപത്തേഴ് തൊള്ളായിരം തന്നെയാണ് ഇതിന് വരുന്നത്. പിന്നെ സോഫേൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കസ്റ്റമൈസേഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ഇഷ്ടമുള്ള സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ.
നിങ്ങളിനി നല്ല ഹെവി പ്രീമിയത്തിലുള്ള സോഫയാണ് നോക്കുന്നതെങ്കിൽ ഇതാ നല്ല അടിപൊളി ഹെവി പ്രീമിയം സോഫ കേട്ടാ.
അതെ, ഏകദേശം നാൽപ്പതിനായിരം രൂപ വില വരുന്ന സോഫ സെറ്റാണിത്. ഇപ്പോഴത്തെ ഓണം ഓഫറിൽ മുപ്പത്തിരണ്ടായിരം രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
അതെ,
ഇനിയിപ്പോൾ ടു സീറ്റർ സോഫ സെറ്റ് ഉണ്ട്, സി എൻ സി മോഡൽ ആറ് തൊള്ളായിരം വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അതാ ത്രീ സീറ്റർ ഫുൾ കവർ അഞ്ച് തൊള്ളായിരം. പിന്നെ അതാ three plus one plus one കേട്ടോ. ഇത് നല്ല മരത്തിൽ വരുന്നതാണ്, പത്തൊമ്പത് തൊള്ളായിരം. വിശാലമായിട്ട് കിടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ദിവാൻ കോട്ട്, ഇതിന് വരുന്നത് അഞ്ച് തൊള്ളായിരം. അതുപോലെ തന്നെ തൊട്ടടുത്തിറങ്ങുന്ന ഈ സോഫ സെറ്റ് ഉണ്ടോ, ഇത് ഏഴ് തൊള്ളായിരം. നല്ല പ്രിന്റ് ഗ്ലാസ്സിൽ വരുന്ന ആറ് ചെയറോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഡൈനിങ് ടേബിൾ. വില എത്ര വരുന്നത്?
ഓഫർ പ്രൈസ് പതിനേഴ് തൊള്ളായിരം.
പതിനേഴ് തൊള്ളായിരത്തിനാണ് കേട്ടോ. ഡൈനിങ് ടേബിളിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണാം അല്ലേ? അഞ്ച് മൂന്ന് സൈസിൽ വരുന്ന ആറ് ചെയറോട് കൂടിയിട്ടുള്ള ഡൈനിങ് ടേബിള് പതിനാറ് അഞ്ഞൂറിന്. പിന്നെ ഇതാ ഇത് തന്നെ പതിനേഴ് തൊള്ളായിരം ഉണ്ട്. ഇത് കുറച്ച് വർക്ക് കൂടുതലുള്ളതുകൊണ്ടാണ് ആ ഒരു ചെറിയ വ്യത്യാസം. അഞ്ച് മൂന്ന് സൈസിൽ വരുന്ന മാർബിൾ ടോപ്പ് വരുന്നത്, അതിൻ്റെ റേറ്റ് വരുന്നത് പതിനെട്ട് തൊള്ളായിരം, ആറ് ചെയറോട് കൂടിയിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ആറ് മൂന്ന് സൈസ് അല്ലേ, കുറച്ചൊരു വലിപ്പമായി, ഇതാകുമ്പോൾ അത്യാവശ്യം വലിപ്പമായി അല്ലേ?
ആറ് പേർക്ക് ആ ആറ് പേർക്ക് സുഖമായിട്ടിരിക്കാം.
അതെ, ഇതിന് വരുന്നത് പത്തൊമ്പത് തൊള്ളായിരമാണ്, മാർബിൾ ടോപ്പ് തന്നെയാണ്. ആറ് മൂന്ന് സൈസിൽ തന്നെ കൂളിംഗ് ഗ്ലാസ് വരുന്നതിന് പതിനേഴ് തൊള്ളായിരം, അതുപോലെ തന്നെ പ്ലെയിൻ ഗ്ലാസ് വരുന്നത് പതിനെട്ട് തൊള്ളായിരം കേട്ടോ.
നാല് പേർക്ക് ഇരിക്കാൻ വേണ്ടി പറ്റുന്ന ഡൈനിങ് ടേബിളിന്റെ സെറ്റ് വില വരുന്നത് പന്ത്രണ്ട് അഞ്ഞൂറ്.
കിച്ചൺ ടേബിളിന്റെ വില വരുന്നത് പതിനൊന്ന് അഞ്ഞൂറ്.
മാട്രസുകൾക്കെല്ലാം നല്ല ഓഫർ ഉണ്ട് കേട്ടാ, അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ക്യൂൻ സൈസിൽ വരുന്ന നല്ലൊരു കട്ടിലും ബെഡും രണ്ട് പില്ലും ഓഫർ റേറ്റ് വരുന്നത് പന്ത്രണ്ട് അഞ്ഞൂറ്. ഇനി ബെഞ്ചുകൾ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈപ്പ് ബെഞ്ചുകളുണ്ട് കേട്ടോ. അതെ, നാല് അഞ്ഞൂറുണ്ട്. ഇത് തന്നെ വേറൊരു മോഡൽ അഞ്ച് അഞ്ഞൂറുണ്ട്. പിന്നെ ആറ് തൊള്ളായിരം, ഇതും നാല് അഞ്ഞൂറ് തന്നെ. പിന്നെ ഇതാ ഏഴ് തൊള്ളായിരം വരുന്നതുണ്ട്. അങ്ങനെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. പിന്നെ വേറൊരു ടൈപ്പിലുണ്ട്, കാണിച്ചു തരാം ജസ്റ്റ്. ഈ ഒരു മോഡലേ നമ്മുടെ ഷൂറാക്കടക്കം വരുന്നതാണ് കേട്ടോ. ഇത് തേക്കിൽ വരുന്നതാണ്. ഇത് കണ്ടതേ, ഇവിടെ ദേ നമുക്കിങ്ങനെ തുറന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷൂ വെക്കാം. ഇതുണ്ട കണ്ട, ഈ സൈഡിലുണ്ട്, അതുപോലെ തന്നെ ഈ സൈഡിലുണ്ട്, രണ്ട് സൈഡിലുണ്ട് കേട്ടോ. കണ്ട,
ഇതാ ഇതൊരെണ്ണം വാങ്ങി അങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിലില്ലേ പണിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോ മൊബൈൽ ഫോണും നോക്കി ഇങ്ങനെ ഇരുന്ന് ഊഞ്ഞാലാടാ. വില വരുന്നത് പത്തേ തൊള്ളായിരം.
നിഗി ആടിയ ഊഞ്ഞാലേ മഴ വന്നാൽ ആടാൻ കഴിയില്ല, പുറത്തിട്ടുണ്ടെങ്കിൽ മഴ കൊള്ളും. പക്ഷെ ഞാൻ ഇരിക്കുന്നത് കണ്ട, ഇത് മഴയൊന്നും കൊള്ളൂല കേട്ടാ. അപ്പൊ ഇതിന് വില വരുന്നത് പതിനാല് തൊള്ളായിരം കേട്ടോ. ഇനി റിവോൾവിങ് ചെയർ വേണമെന്നുണ്ടെങ്കിൽ പല മോഡലുകളിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ഇനി സ്റ്റാൻഡോട് കൂടിയിട്ടുള്ള നല്ല സ്പ്രിംഗ് ഒക്കെ ഉള്ള അടിപൊളി ഊഞ്ഞാലുണ്ട് കേട്ടോ. ഇത് ദേ കുഷനൊക്കെ അടക്കം വരുന്നത് ആറ് തൊള്ളായിരം ഉണ്ട്.
ഇനി പൂജാ സ്റ്റാൻഡ് വേണ്ടവർക്കാണെങ്കിൽ ഇതാ ഒരുപാട് മോഡലുകൾ ഉണ്ട് കേട്ടാ. രണ്ടേ അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരം രൂപ.
അപ്പം നമ്മളെന്തായാലും ഒരുപാട് ഓഫർ കണ്ട്, നമുക്കായിട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നിട്ട് നിരവധി ഓഫറും കാണാൻ വേണ്ടി പറ്റി അല്ലേ. പിന്നെ നമ്മളെടുത്ത സംഭവങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വ്ളോഗിൽ കാണിച്ചു തരാം അല്ലേ, അത് റൂമിലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടൊക്കെ കാണിച്ചു തരാം. അപ്പൊ സുനിയേട്ടാ, നമ്മുടെ ഈ ഷോപ്പ് വരുന്നത് കണ്ണപുരത്ത് അല്ലേ?
ഉം. കണ്ണൂർ യോഗശാല,
ആ, കണ്ണവർ യോഗശാലയിലാണ്. അതുപോലെ തന്നെ ഇവർക്ക് വേറെ Pappinissery യിലുണ്ട്, ആ Pappinissery ഉണ്ട്, Pazhayangadi ഉണ്ട്, നമ്മുടെ കണ്ണവർ യോഗശാല റോഡുണ്ട്.
Pappinissery Pazhayangadi.
പിന്നെ ഈ സ്ഥലം വരുന്നത് അതെ കണ്ണൂരാണ്. Sincere Furniture കണ്ണൂർ ജില്ലയിലാണ്. കുഴപ്പമില്ല, നിങ്ങൾ എവിടെയായാലും നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സാധനം വാങ്ങാം അല്ലേ? ആ പിന്നെ അതുപോലെ തന്നെ സാധനത്തിന്റെ ക്വാളിറ്റി അത് സുനിയേട്ടാ,
അതെ, തീർച്ചയായിട്ടും. അതെ, ആ അത് തീർച്ചയായും വില കുറവെന്ന് വിചാരിച്ചിട്ട് സാധനത്തിൽ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. എല്ലാം നല്ല പക്ക ക്വാളിറ്റിയിലാണ് നമ്മൾ സാധനം ചെയ്തു തരും.
അതെ നമുക്ക് എന്തായാലും ഗ്യാരണ്ടിയോടുകൂടി പറയാൻ വേണ്ടി പറ്റും അല്ലേ?
അതെ
കാരണം ഞങ്ങളുടെ വീട്ടിലിപ്പോൾ ഒന്നൊന്നര വർഷത്തോളം നമ്മൾ ഉപയോഗിക്കുന്നു, നമുക്ക് യാതൊരു പ്രോബ്ലംസും ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഓണം, കല്യാണം, വീട്ടിൽ കൂടുതൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ്, ആ ഫർണിച്ചറുകളില്ലാണ്ട് ഒന്നും നടക്കാത്ത സമയമാണ്.
ഉം. എല്ലാ ഫങ്ഷനും. ആ
അതെ
അപ്പോൾ എന്തായാലും നിങ്ങളും നോക്കിയിട്ട് വാങ്ങാൻ തീരുമാനിക്കുന്നവർ ഇവിടെ തന്നെ വന്ന് വാങ്ങാൻ ശ്രമിക്കുക, നല്ല ഓഫറെല്ലാം കിട്ടും.
അതെ
അപ്പോൾ ഞാൻ എന്തായാലും കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തേക്കാം അല്ലേ?
അതെ
കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വിളിക്കുക. ഇനിയിപ്പം നമുക്ക് കാണിക്കാൻ പറ്റിയതൊക്കെ മാക്സിമം കാണിച്ചിട്ടുള്ളൂ, ഇനി ഒരുപാട് ഓഫറുകളുണ്ട്.
കോണ്ടാക്ട് ചെയ്തു.
അപ്പം നിങ്ങൾ നോക്കിയിട്ട് വിളിക്കുക അല്ലേ?
അതെ, അപ്പൊ ഈ വീഡിയോ
അപ്പം എന്നാൽ പിന്നെ നമുക്ക് ഈ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കെ.
വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ,
അപ്പൊ നമ്മള് സംഭവങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുള്ള വീഡിയോ അടുത്തൊരു വ്ളോഗിൽ വരും.
കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ.